Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Apollo Adlux ആശുപത്രിയിൽ അത്യാധുനിക പ്രോസ്റ്റേറ്റ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50 വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ മെഡിക്കൽ കൺസൾട്ടേഷനുകളും പരിശോധനകൾക്ക് പ്രത്യേക നിരക്കും ഏർപ്പെടുത്തിയിരുന്നു.
അങ്കമാലി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിൽ അത്യാധുനിക പ്രോസ്റ്റേറ്റ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പ്രോസ്റ്റേറ്റ് സംബന്ധമായ എല്ലാ രോഗാവസ്ഥകൾക്കുമുള്ള കൺസൾട്ടേഷൻ, അത്യാധുനിക ചികിത്സാ സമീപനം തുടങ്ങി വിപുലമായ സേവനങ്ങളാണ് വിദഗ്ധ യൂറോളജി ആൻഡ് ആൻഡ്രോളജി വിഭാഗം നയിക്കുന്ന പ്രോസ്റ്റേറ്റ് ക്ലിനിക് ഒരുക്കിയിരിക്കുന്നത്. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം പ്രത്യേകിച്ച് വൈദ്യശാസ്ത്ര രംഗത്ത് കൂടുതൽ സ്പെഷ്യലൈസേഷനുകളുടെ ഒരു കാലഘട്ടമാണ്. നമ്മൾ ഏത് വിഭാഗത്തിൽ പോയാലും അതിൽ കൂടുതൽ കൂടുതലായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ സേവനങ്ങൾ രോഗികൾ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രോസ്റ്റേറ്റിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഞാൻ മെഡിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള ആളല്ല, പക്ഷേ ഇന്ന് കൂടുതൽ കൂടുതലായിട്ട് ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഒത്തിരി രോഗികൾ ഈ രംഗത്ത് അല്ലെങ്കിൽ ഈ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. കഴിഞ്ഞ ഒരു 25 വർഷത്തിനിടയിൽ ഇന്ത്യയിലെ പ്രോസ്റ്റേറ്റ് രോഗികളുടെ, പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച ആളുകളുടെ എണ്ണത്തിൽ ഏതാണ്ട് 35% വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അങ്കമാലി പ്രസ് ക്ലബ് സെക്രട്ടറി ബൈജു മേനാച്ചേരി അധ്യക്ഷത വഹിച്ചു. അപ്പോളോ അഡ്ലക്സ് ആശുപത്രി CEO B Sudarshan, COO doctor Shubair Khader, DMS doctor Ramesh Kumar R, urology and andrology വിഭാഗം senior consultant doctor Roy P John, doctor Pillai Biju Sukumaran, medical superintendent doctor Saju Samuel തുടങ്ങിയവർ സംസാരിച്ചു.
Last year, we have relaunched urology as a program by associating with Dr. Roy under his leadership and our senior consultant, Dr. Biju Pillai. And as you all know, it's always a state-of-the-art facility with the state-of-the-art technology that makes the entire clinical program as a comprehensive program and which helps our surgeon to give that best-in-class, world-in-class, clinical outcomes to the patient. I'm glad that urology as a department has been evolving over the years, and we have treated thousands of patients over the years, and that all credit goes to our clinicians for their expertise and our entire team of Apollo Adlux, who has been looking after them with so much of a passion and energy.
ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് 50 വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ മെഡിക്കൽ കൺസൾട്ടേഷനുകളും പരിശോധനകൾക്ക് പ്രത്യേക നിരക്കുകളും ഏർപ്പെടുത്തിയിരുന്നു.